സി പി I എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗം അല്ല കേന്ദ്ര കമ്മിറ്റി കേന്ദ്ര കമ്മിറ്റി സെക്രട്ടറി സഖാവ് എം എ ബേബി തന്നെ അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ മുഖ്യമന്ത്രി പിന്നെ സഖാവ് പിണറായി വിജയൻ പാർട്ടിയുടെ പിന്നെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷിനെ ശാസിച്ചു എന്നൊക്കെ ഉള്ളത് എനിക്കറിയില്ല. അത് പി വി അൻവറിൻ്റെ ഒന്നും റെഫറൻസ് വെച്ചിട്ട് നമുക്ക് ഒരു നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം അത് എനിക്കറിയില്ല, ഞാൻ എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ലാത്ത കാര്യം ഞാൻ പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ശാസിക്കേണ്ടതായ ഒരു സാഹചര്യം ഇല്ല. ആർ എസ് എസ് ബന്ധമെന്ന് പറഞ്ഞാൽ കൃത്യമായി എം വി ഗോവിന്ദൻ മാഷ് കൃത്യമായി പത്രസമ്മേളനം നടത്തി അതെന്താണ് ഉദ്ദേശിച്ചത്? ഇത് ഒരു വിവാദമാക്കുന്നതിന് വേണ്ടി മാധ്യമങ്ങളും മറ്റ് വലതുപക്ഷ പിന്നെ നേതാക്കന്മാരും എല്ലാം യു ഡി എഫും എല്ലാം കൂടി ചെയ്തിട്ടുള്ളൊരു പണിയാണ്. അല്ലാതെ ആർ എസ് എസ് ബന്ധം ബന്ധം അതിൻ്റെ ചരിത്രപരമായ കാര്യങ്ങൾ ആർ എസ് എസുമായിട്ട് എന്ത് ബന്ധം? ആർ എസ് എസുമായിട്ട് ആർ എസ് എസിനോട് ഏറ്റവും കൂടുതൽ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് ഇന്ത്യയിൽ, Kerala ത്തിൽ. അപ്പോൾ അങ്ങനെയുള്ള അതിന് പ്രത്യയശാസ്ത്രപരമായിട്ടും അല്ലാതെ അപ്പോൾ പല രീതിയിലുള്ള പിന്നെ പോരാട്ട മുഖം തുറന്നു നിൽക്കുന്ന ഒരു സംവാദ പരിസരത്ത് ആർ എസ് എസ് എന്ന് പറഞ്ഞിട്ട് സി പി എമ്മുമായിട്ട് ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ആരും ജനങ്ങൾ വിശ്വസിക്കാൻ പോകുന്ന കാര്യമല്ല. ഇപ്പം നിലമ്പൂർ പോലുള്ളൊരു സ്ഥലത്ത് അത്ര ഒരു ഇപ്പോൾ ഒരു സ്വാമീനെ ഇറക്കിയിരുന്നല്ലോ, ഒരു സ്വാമീനെ ഇറക്കി, ആ സ്വാമി ആരും എവിടെ എതിലേ പോകുന്ന പോലും അറിയത്തില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള രാഷ്ട്രീയമായിട്ടുള്ള താഴ്ന്ന രാഷ്ട്രീയ കളികൾ നിലമ്പൂർ നമ്മൾ കണ്ടതാണ്, അതൊക്കെ ജനം കണ്ടതാണ്. അതുകൊണ്ട് അതൊന്നും അതിനെ സംബന്ധിച്ചൊക്കെ ഒരു ഒരു സംവാദത്തിൻ്റെ ഒരു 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 സംവാദ മണ്ഡലത്തിലേക്ക് വരാനുള്ള യോഗ്യത പോലും ഇല്ല അതിന്. ഇതിപ്പോൾ ഈ മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ ഇട്ട് വെറുതെ ഇങ്ങനെ പറയുന്നുള്ളതല്ലാതെ അതെന്താണ് അതിൻ്റെ അകത്ത്?
പക്ഷെ അതിൽ ഞാനൊരു തിരുത്തൂടി ഒരു തിരുത്തൂടി വരുത്തുകയാണ്. ഞാൻ അൻവർ എന്ന് ഉദ്ദേശിച്ചത് അൻവർ അങ്ങനെ ഒരു പ്രസ്താവന പറഞ്ഞു എന്ന് മാത്രമാണ്. പക്ഷേ അത് അൻവർ പറഞ്ഞതല്ല. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ചേർന്ന സി പി എമ്മിന്റെ പ്രവർത്തക സമിതി യോഗത്തിലാണ് മുഖ്യമന്ത്രി അങ്ങനെ മൈക്ക് കിട്ടുമ്പോൾ എന്ത് കാര്യങ്ങളും വിളിച്ചു പറയാൻ പാടില്ല എന്ന് കൃത്യമായി പറഞ്ഞ് ശാസന ഉയർത്തിയത്.
സി പി എമ്മിൻ്റെ പ്രവർത്തക സമിതി യോഗത്തിൽ ഞാൻ പങ്കെടുത്തിട്ടില്ല, അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് പറയാൻ കഴിയില്ല.
അതൊരു മാധ്യമ വാർത്തയായിരുന്നു.
മാധ്യമ വാർത്ത, അതായത് മാധ്യമത്തിൽ വരുന്ന വാർത്തകൾ മുഴുവൻ ശരിയാവണമെന്നുണ്ടോ? ഊഹാപോഹങ്ങളല്ലേ കൂടുതലും വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സി പി എമ്മിൻ്റെ പ്രവർത്തക യോഗത്തിൽ പങ്കെടുത്ത ഏതെങ്കിലും സഖാക്കളോ പ്രവർത്തകരോ പറയുകയാണെങ്കിൽ അത് ശരിയാണെന്ന് പറയാം. അല്ലെങ്കിൽ അല്ലാതെ ഇപ്പോൾ പാർട്ടിയുടെ പ്രവർത്തക യോഗത്തിനകത്ത് നിന്ന് നിൽക്കുന്ന ഒരു കാര്യങ്ങൾ എങ്ങനെയാണ് അത് മനസ്സിലാക്കിയത്, അങ്ങനെ പറഞ്ഞെന്നുള്ളത് അത് എനിക്കറിയില്ല. അങ്ങനെ ആരും ശരിവെച്ചിട്ടില്ല, മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടില്ല, ഗോവിന്ദ മാഷും പറഞ്ഞിട്ടില്ല. പിന്നെ ഇവർ രണ്ടുപേരും പറയാത്തിടത്തോളം കാലം പിന്നെ ഞാൻ എനിക്ക് പറയാൻ പറ്റുമോ അതിനെ സംബന്ധിച്ച്?
ശരി ശരി അപ്പോൾ അങ്ങനെ എം വി ഗോവിന്ദന്റെ പ്രസ്താവന യാതൊരു തരത്തിലും ഈ തിരഞ്ഞെടുപ്പിൽ ഒരു ചലനവും സൃഷ്ടിച്ചില്ല എന്നാണ് പറയുന്നത്.
എനിക്കൊന്നും പറയാൻ കഴിയില്ല അതിനെ സംബന്ധിച്ച്. ഓ ഇല്ലില്ല, ഒരു ചലനവും സൃഷ്ടിച്ചിട്ടില്ല എന്നുള്ളതാണ്.